തിരുപ്പൂര് ഭാഗത്ത് എപ്പോൾ വന്നു കഴിഞ്ഞാൽ നമുക്ക് ക്ഷീണം തോന്നുകയാണെന്നുണ്ടെങ്കിൽ നേരെ വിടും 15 വളമ്പാളയത്തേക്ക്. ആകെ ക്ഷീണിച്ച് കിടക്കുകയാണ്. അപ്പോൾ നമ്മൾ നേരെ പോവാണ് കമ്പങ്കൂള കുടിച്ചാൻ വേണ്ടിയിട്ട് നമ്മൾ ആത്താന്റെ കടിക്ക്. വന്നോളി, പോന്നോളി, കുടിച്ചോളി. പല ജാതി ഐറ്റംസ് കൂട്ടാനുണ്ട്. ഇല്ല, നിങ്ങൾ എടുക്കണമാ?
என்னை எடுப்போட தெரியும், என்ன கூடிக்கிறாங்க.
ആമാ, അതാ.
அதே வில்லங்கெல்லாம் வந்து போற அறியாத வில்லங்கமெல்லாம் எடுத்து போடு.
അപ്പോൾ നമ്മളെ ആത്ത ഇവിടെ തിരുപ്പൂര് ആത്ത ഇവിടെ ചേണ്ട് ഇത് കമ്പങ്കൂളൊക്കെ ഉണ്ട്. അടിപൊളി കൂളാണ്.
கூடு கம்மங்கூடு.
അതാ. അപ്പോൾ നല്ല ഐറ്റംസ് സാധനങ്ങളാണ്. കൂട്ടാനും കണ്ടില്ലേ? എല്ലാ കേരള ബസ്സും എല്ലാം വരും. അപ്പോൾ നമ്മളെ സ്വന്തം ആത്തയാണ്, പതിനാറുകാരാണ്. 16,000 കൂട്ടാനും വെച്ച് കാണ്ട് വെറും 20 റുപ്യക്ക് ഇങ്ങ് ദാവും മാറ്റാ, വിഷമം മാറ്റാ, പോന്നോളിയും കുടിച്ചോളിയും മനസ്സും നിറയും പള്ളിയും നിറയും. ഇതെല്ലാം വേറെ വേറെ ടേസ്റ്റാ.
ஆமா, சாறு பச்சை மிளகா, அப்புறம் வெங்காயம், அது சாறுனால உனக்கு புளிச்ச பச்சை தலை ஏச்சா.
ആ.
புளிச்சக்கீரை, தக்காளி கீரை, புதினா எல்லாம் பச்சை தலை ஒரு நாள் சட்னி வேறு. போட்டோ காட்டு எடுத்தியா?
ഏ?
போட்டோ காட்டு பார்க்கலாம்.
ഇതാ എടുക്കാം, കാമിച്ചു തരാം.
அது புளிமிளகா. அது நெல்லிக்காய்.
ഇത് നെല്ലിക്കാവാ? ഇത് പുളിമുളകാ. ഇത്?
அது புளிமிளகா தான் ஊறி இருக்குது நிறைய.
ആ.
இது இப்போ தாளிச்சது, அது ஊறினது.
ഇത്?
நெல்லிக்காய்.
ഇത് നെല്ലിക്ക.
சின்ன நெல்லிக்காய்.
ആ. ആ.
வெங்காயம் வச்சிருக்கிறேன். ஒன்று மேலே ஒன்று வச்சுட்டேன்.
ആമാ, എല്ലാം ഫുള്ളായിരിച്ചു.
ஆ, நிறைய ஆள் கொடுக்குறா.
ആമാ.
ஆ.
ഇത് നമ്മ ആത്താ സ്പെഷ്യൽ, ആത്താ സ്പെഷ്യൽ ഇത്. അപ്പം ഇതേമാതിരി കുടിക്കാനുള്ളവർ പോന്നോളി, കുടിച്ചോളി. അപ്പോൾ ചെങ്ങൈമാരൊക്കെ പറഞ്ഞ മാതിരി ആത്താ സ്പെഷ്യൽ തട്ടുകട മറക്കാൻ നിൽക്കണ്ട. തിരുപ്പൂർ 15 വേളമ്പാളയം ഇന്ത്യൻ ഓയിൽ പെട്രോൾ ബങ്കിന്റെ നേരെ മുന്നിൽ.